Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, നീയും അഹറോനും നാദാബും അബീഹുവും ഇസ്രായേലിലെ 70 ശ്രേഷ്ഠന്മാരും കൂടി കർത്താവിൻ്റെ അടുത്തേക്ക് കയറി വരുവിൻ. നിങ്ങൾ അകലെ നിന്ന് കുമ്പിട്ട് ആരാധിക്കുവിൻ. മോശ മാത്രം കർത്താവിനെ സമീപിക്കട്ടെ, മറ്റുള്ളവർ സമീപിക്കരുത്. ജനം അവരോടൊപ്പം കയറുകയും അരുത്. മോശ ചെന്ന് കർത്താവിൻ്റെ എല്ലാ വാക്കുകളും നിയമങ്ങളും ജനത്തെ അറിയിച്ചു. കർത്താവ് കൽപ്പിച്ചതുപോലെ കാര്യങ്ങളെല്ലാം തങ്ങൾ ചെയ്യാമെന്ന് അവർ ഏകസ്വരത്തിൽ മറുപടി പറഞ്ഞു. മോശ കർത്താവിൻ്റെ വാക്കുകളെല്ലാം എഴുതി വെച്ചു. അവൻ അതിരാവിലെ എഴുന്നേറ്റ് മലയുടെ അടിവാരത്തിൽ ഒരു ബലിപീഠവും ഇസ്രായേലിലെ 12 ഗോത്രങ്ങൾക്കായി 12 സ്തംഭങ്ങളും നിർമ്മിച്ചു. അവൻ അയച്ച ഇസ്രായേൽ യുവാക്കന്മാർ കർത്താവിന് ദഹന ബലികളും കാളയെ കൊണ്ടുള്ള സമാധാന ബലികളും അർപ്പിച്ചു. മോശ ബലിയുടെ രക്തത്തിൽ പകുതി പാത്രങ്ങളിലാക്കുകയും പകുതി ബലിപീഠത്തിന്മേൽ തളിക്കുകയും ചെയ്തു. അനന്തരം ഉടമ്പടി ഗ്രന്ഥമെടുത്ത് ജനങ്ങൾ കേൾക്കെ വായിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അനുസരണയുള്ളവരായിരിക്കും. അപ്പോൾ മോശ രക്തമെടുത്ത് ജനങ്ങളുടെ മേൽ തളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വചനങ്ങളെല്ലാം ആധാരമാക്കി കർത്താവ് നിങ്ങളോട് ചെയ്ത ഉടമ്പടിയുടെ രക്തമാകുന്നു ഇത്. അനന്തരം മോശയും അഹരോനും നാദാബും അബീഹുവും ഇസ്രായേൽ ശ്രേഷ്ഠന്മാർ 70 പേരും മലമുകളിലേക്ക് കയറിപ്പോയി. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു. പ്രിയമുള്ളവരെ, ഇവിടെ നാം ചിന്തിക്കുമ്പം കുറേ ചിന്തകൾ ദൈവം നമുക്കിവിടെ തരുന്നുണ്ട്. ഒന്ന്, ബലിപീഠത്തിലെ അല്ലെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് 3 തലം നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, മോശ മാത്രം കയറി ചെല്ലുന്ന കർത്താവിനെ കാണാൻ പറ്റുന്ന ഇടം. അതിന് പുറകിലായിട്ട് ശ്രേഷ്ഠന്മാര് അകലെ നിന്ന് കുമ്പിട്ട് ആരാധിക്കുവാൻ പറയുന്നു. അതിൻ്റെ താഴെ മലയുടെ അടിവാരത്തിൽ ജനവും. ഞാൻ പറഞ്ഞു, ഇവിടെയൊക്കെ ഇതിങ്ങനെ മൂന്നായിട്ട് തരം തിരിച്ചൊക്കെ വരുമ്പം നമ്മുടെ ബലിയർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നതല്ലേ. നമ്മുടെ ബലിയർപ്പണത്തിന് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഇന്നും ഇന്നലെയും ആരും തുടങ്ങിയതല്ല.
മോശയുടെ കാലത്ത് ദൈവം കൽപ്പിച്ചതനുസരിച്ച് അവിടെ ആരംഭിച്ച തളങ്ങളാണ് ഈ മൂന്ന് തളങ്ങളും എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ മോശ ഉടമ്പടി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ആ ഉടമ്പടി അവൻ എഴുതിയുണ്ടാക്കുന്നത് അവിടെ ആരംഭിക്കുകയാണ്. ആ ഉടമ്പടി രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ജനം ഇതെല്ലാം ഉടമ്പടി വായിച്ച് കേൾപ്പിച്ചു കഴിഞ്ഞപ്പം ജനം പറയുക, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അനുസരണയുള്ളവരായിരിക്കും. അങ്ങനെ ഏറ്റുപറഞ്ഞ് സമർപ്പിച്ചു കഴിയുമ്പം അവരെ ഇന്ന് നമുക്ക് ആനാവെള്ളം കൊണ്ട് വ്യഞ്ജനിക്കുന്നത് പോലെ രക്തം അവരുടെ മേൽ തളിച്ച് അവരെ വിശുദ്ധീകരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മളുടെ ആരാധനയിലെ ഓരോ കർമ്മങ്ങൾക്കും അനുഷ്ഠാനം വേദപുസ്തകവും പഴയ നിയമ ചരിത്രങ്ങളും അതിൻ്റെ പിന്നിൽ നിൽക്കുന്നു. ദൈവം കൽപ്പിച്ചതനുസരിച്ചുള്ള കീഴ്വഴക്കങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇന്നും നമ്മൾ പാലിച്ചു പോരുന്നത് എന്ന് ഉള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതാണ്. നമ്മൾ ചുമ്മാതുള്ള വാദപ്രതിവാദങ്ങളുടെ പുറകെ പോകാതെ ദൈവത്തിൻ്റെ വചനം ഗ്രഹിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ നമുക്കെല്ലാവർക്കും കിട്ടട്ടെ. അതിന് തക്കവണ്ണമുള്ള പഠനങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകട്ടെ. അതിനുള്ള അവസരങ്ങൾ ശ്രേഷ്ഠന്മാർ ഒരുക്കി തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.